ഒരുപാട് വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. പിന്നെ നേരം ഇരുട്ടി വെളുക്കുമ്പോഴത്തേക്കും എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കി തരാന്ന് പറയാൻ വന്നൊന്നുമല്ല, പക്ഷെ പരിഹാരത്തിന് വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കും എന്ന് ഉറപ്പ് പറയാൻ വേണ്ടി തന്നെയാണ് വന്നത്. അതിപ്പം ടിക്കറ്റിന്റെ കാര്യത്തിലാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഓൾറെഡി നമ്മൾ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ മരണം സംഭവിക്കുമ്പോൾ നാട്ടിൽ നിന്ന് കിട്ടേണ്ട സർട്ടിഫിക്കറ്റ് വൈകുന്നതിനെ സംബന്ധിച്ചുള്ള പരാതികൾ വന്നു. പലപ്പോഴും നാട്ടിലേക്ക് തിരിച്ച് മൃതദേഹം അയക്കുന്ന കാര്യത്തിൽ കൊടുക്കേണ്ടി വരുന്ന തുക താങ്ങാൻ കഴിയാത്ത സാധാരണക്കാരുടെ പ്രയാസങ്ങൾ വന്നു. അപ്പൊ അത്തരം കാര്യങ്ങളിലൊക്കെ നിർബന്ധമായിട്ടും നിങ്ങളുടെ ശബ്ദമായിട്ടുണ്ടാകും. പരമാവധി കഴിയാവുന്ന ഇടപെടൽ നടത്തും. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. വിഷയങ്ങൾ പറയാൻ അല്ലെങ്കിൽ ഇടപെടാൻ എല്ലാ വിഷയവും ഇപ്പൊ നമ്മൾ ഏറ്റെടുത്താലും പരിഹരിക്കപ്പെട്ടു എന്ന് വരില്ല. പക്ഷെ വിഷയങ്ങൾ പറയാനോ ഏറ്റെടുക്കാനോ ആരും ഉണ്ടായിട്ടില്ല എന്നൊന്നും നിങ്ങളെ കൊണ്ട് ഞങ്ങൾ ആരും പറയിപ്പിക്കില്ല. ഉറപ്പായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും കഠിനാധ്വാനം തിരിച്ചറിയുന്നുണ്ട്. ആവും വിധം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്നും കൂടെ അറിയിക്കാൻ ആഗ്രഹിക്കുക. എംബസിയായിട്ട് അംബാസഡറുമായിട്ട് സംസാരിച്ചിരുന്നു. വെൽഫെയർ ഫണ്ടിന്റെ ഉപയോഗത്തെ സംബന്ധിച്ച്, മൃതദേഹങ്ങൾ അയക്കുന്നതിനെ സംബന്ധിച്ച്, പാസ്പോർട്ടിന്റെ റിന്യൂവലിന് വേണ്ടി വരുന്ന സമയത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് അതിന്റെ ഫോളോ അപ്പും ചെയ്യും കേട്ടോ. എല്ലാവരോടും thank you, thank you so much.